Boche Gold and Diamonds. Buy now, pay later.
Honey ട്രാപ്പിലൂടെ സിദ്ദിഖിനെ കൊലപ്പെടുത്താനുള്ള പദ്ധതി തയ്യാറാക്കിയത് കോഴിക്കോട് ബീച്ചിൽ വെച്ചെന്ന് ഫർഹാന. നടക്കാവ് ഇൻസ്പെക്ടർ പി.കെ. ജിജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം മഞ്ചേരി ജില്ലാ ജയിലിലെത്തി ചോദ്യം ചെയ്തപ്പോഴാണ് യുവതി ഇക്കാര്യം വ്യക്തമാക്കിയത്. നടക്കാവ് ഇൻസ്പെക്ടർ പി.കെ. ജിജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം മഞ്ചേരി ജില്ലാ ജയിലിലെത്തി ചോദ്യം ചെയ്തപ്പോഴാണ് യുവതി ഇക്കാര്യം വ്യക്തമാക്കിയത്. കോഴിക്കോട് ബീച്ചിൽ വെച്ചാണ് സിദ്ദിഖിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവം പ്ലാൻ ചെയ്തതെന്നായിരുന്നു ഫർഹാന അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. കേസിലെ മറ്റു പ്രതികളായ വല്ലപ്പുഴ അച്ചീരിത്തൊടി വീട്ടിൽ മുഹമ്മദ് സിബിൽ, വല്ലപ്പുഴ വാലുപ്പറമ്പിൽ വീട്ടിൽ മുഹമ്മദ് ആഷിഖ് എന്നിവർ വെള്ളിയാഴ്ച കോഴിക്കോട് ജില്ലാ ജയിലിലെത്തി ചോദ്യം ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഖദീജത്തുൽ ചെർപ്പുളശ്ശേരി കട്ടുത്തൊടി വീട്ടിൽ ഫർഹാനെ ചോദ്യം ചെയ്തത്. ഫർഹാനയുടെ മൊഴിയിലെ വസ്തുത ഉറപ്പാക്കാൻ മൊബൈൽ ലൊക്കേഷൻ അടക്കം പോലീസ് പരിശോധിക്കും. മെയ് 18-നാണ് കുന്നത്തുപാലത്ത് ഹോട്ടൽ നടത്തുന്ന തിരൂർ സ്വദേശിയായ സിദ്ദിഖ് എരഞ്ഞിപ്പാലത്തെ ഡിക്കാസിയൻ എന്ന ഹോട്ടലിൽ കൊല്ലപ്പെടുന്നത്. പിന്നീട് പ്രതികൾ മൃതശരീരം കട്ടർ ഉപയോഗിച്ച് മുറിച്ച് ട്രോളി ബാഗിലാക്കി അട്ടപ്പാടി ചുരത്തിൽ തള്ളുകയായിരുന്നു. തിരൂർ പോലീസ് അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും തൊണ്ടുമുതലുകൾ കണ്ടെടുക്കുകയും തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോഴിക്കോട് നടക്കാവ് പോലീസിന്റെ പരിധിയിലുള്ള ഹോട്ടലിലാണ് കൊലപാതകം നടന്നത് എന്നതിനാലാണ് നടക്കാവ് പോലീസിന് അന്വേഷണം കൈമാറിയത്. മെയ് മാസം 24 മുതൽ സിദ്ദിഖിനെ കാണാനില്ലെന്ന് കാണിച്ചു മകൻ പോലീസിന് പരാതി നൽകിയിരുന്നു. ഒരാഴ്ച മുമ്പ് വീട്ടിൽ നിന്ന് പോയ സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയതും അക്കൗണ്ടിൽ നിന്ന് 1 ലക്ഷം രൂപ പിൻവലിച്ചതായും സന്ദേശം കിട്ടിയതോടെയാണ് മകന് സംശയം തോന്നിയത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. സിദ്ദിഖിന്റെ ഹോട്ടലിൽ ജീവനക്കാരനായിരുന്നു ഷിബിലി. ഇയാളുടെ പെൺസുഹൃത്താണ് ഫർഹാന. സിദ്ദിഖ് കൊല്ലപ്പെടുന്നതിനും രണ്ടാഴ്ച മുമ്പാണ് ഷിബിലി ഹോട്ടലിൽ ജോലിക്കെത്തിയത്. സ്വഭാവ ദൂഷ്യം കാരണം പിന്നീട് ഇയാളെ പറഞ്ഞുവിട്ടുവെന്നും പിന്നീട് ഇയാളെ കുറിച്ച് വിവരമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ജീവനക്കാർ വെളിപ്പെടുത്തിയിരുന്നു. കൊല നടന്ന ദിവസം സിദ്ദിഖിനെ വിളിച്ചതും റൂം എടുപ്പിച്ചതും ഫർഹാനയായിരുന്നു എന്നാണ് വിവരം. ഒന്ന് കൂടണമെന്ന് റൂം ബുക്ക് ചെയ്യാനും സിദ്ദിഖിനോട് ഫർഹാന ആവശ്യപ്പെടുകയായിരുന്നു. ഇവർ തമ്മിൽ നേരത്തെ ഇത്തരത്തിൽ ഹോട്ടലുകൾ സന്ധിച്ചിരുന്നോ എന്ന സംശയം അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ട്. പലതവണ സിദ്ദിഖ് പറയാതെ പോയിട്ടുണ്ടെന്നും പിറ്റേന്ന് മാത്രമേ മടങ്ങിയെത്തുമായിരുന്നുള്ളൂവെന്നും സിദ്ദിഖിന്റെ മകൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അത്തരത്തിൽ പുറത്തേക്കുള്ള യാത്രകളെല്ലാം ഫർഹാനയ്ക്കൊപ്പമായിരുന്നോ എന്ന സംശയമാണ് പോലീസിനുള്ളത്. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്.